സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
പുലാക്കോട് എ എൽ പി സ്കൂളിൽ സ്വാതന്ത്ര്യദിനം സമുചിതമായി കൊണ്ടാടി.
എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം പുലാക്കോട് എ എൽ പി സ്കൂളിൽ സമുചിതമായി കൊണ്ടാടി. പ്രധാനാധ്യാപിക സുജാത പതാക ഉയർത്തി. തുടർന്ന് കുട്ടികളുടെ പ്രസംഗവും ദേശഭക്തി ഗാനാലാപനവും നടന്നു. സ്കൂൾ മൈതാനത്തിൽ റാലിയും സംഘടിപ്പിച്ചിരുന്നു. വന്നെത്തിയ ഏവർക്കും മധുര പലഹാരങ്ങളും വിതരണം ചെയ്തു. എല്ലാ വർഷവും നൽകുന്ന എൻഡോവ്മെന്റുകളും പഠന പുരോഗതിക്കായുള്ള സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്കുള്ള ക്യാഷ് അവാർഡുകളും വിതരണം ചെയ്തു. പരിപാടിയിൽ കുട്ടികളുണ്ടാക്കിയ പതിപ്പിന്റെ പ്രകാശനവും നടന്നു. C C V news, Chelakkara.